അസ്സലാമു അലൈക്കും മക്കളെ, പത്താം ക്ലാസ് അരക്കൊല്ല പരീക്ഷ തഫ്സീർ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഫുൾ മാർക്ക് നേടാൻ ആഗ്രഹമല്ലേ? നമ്മൾ വളരെ കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞ 3 വർഷവും തഫ്സീർ അരക്കൊല്ല പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങൾ നമ്മൾ വളരെ ഈസി ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ആ 3 വർഷം ആവർത്തിച്ച് വന്ന പല ചോദ്യങ്ങളുണ്ടായി നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മാർക്ക് തമ്മിൽ ഉറപ്പാണ്. നിങ്ങൾ തഫ്സീർ പഠിക്കണം, അതിലാകുമ്പോൾ നിങ്ങൾക്ക് ഫുള്ള് പഠിക്കേണ്ടി വരും. പക്ഷേ അതിലേതൊക്കെ ചോദ്യം വരുന്നുള്ള ഐഡിയ കിട്ടൂല. ഇതിലൂടെയാവുമ്പോൾ നമ്മൾ വളരെ രാത്രി അർദ്ധരാത്രിയൊക്കെ കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾക്ക് തയ്യാറാക്കി തരുന്നതിലൂടെ നിങ്ങൾക്ക് മാർക്ക് ഉറപ്പിക്കാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ പേപ്പറിലൊക്കെ 43, 49 മാർക്ക് കിട്ടിയ പേപ്പറുകളുണ്ട്, നമ്മൾ നോക്കിയതാണ്. അതുകൊണ്ട് നിങ്ങളിത് കേട്ടോളി, ഇതിൽ യാതൊരു സംശയവുമില്ല മാർക്ക് കിട്ടും എന്നുള്ളതിൽ. പക്ഷേ നിങ്ങൾ 3 പേപ്പറും കേൾക്കണം. ഒരു 5-10 മിനിറ്റ് ഏറെ നമ്മളെ കാര്യത്തിന് തന്നെയല്ലേ, നമ്മളെ കാര്യത്തിന് നമ്മൾ തന്നെ കഠിനാധ്വാനം ചെയ്യണമല്ലോ. പക്ഷേ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടാണ്, കുറഞ്ഞ സമയം കൊണ്ടാണ് ഇത് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നമുക്ക് നേരെ തുടങ്ങാം. ഇസ്മുൻ ജാമിയോൻ ലി മനാഫിൽ ബൈത്തി അൽ മാവൂന്. എന്താണ് മാവൂനി എന്ന് പറഞ്ഞാൽ? ഖുർആനിൽ മാവൂൻ വയംനാവുനൽ മാവൂൻ എന്ന ഒരു ആയത്തിൻ്റെ ഭാഗമുണ്ട് അല്ലേ? അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? വീട്ടിൽ നമുക്ക് ഉപകാരത്തിനുള്ള പൊതുവെയുള്ള എല്ലാ വസ്തുക്കളും, നമ്മുടെ ഉപ്പ്, വെള്ളം, തീ, ഇങ്ങനെയുള്ളതൊക്കെ അല്ലേ? അടുത്തത് സാഹൂൻ എന്ന് പറഞ്ഞാൽ എന്താ? ഓഫിലൂൻ അഥവാ അശ്രദ്ധരായ ആളുകൾ. ആസിമത്തുൽ യമനി, യമനിൻ്റെ തലസ്ഥാനം ഏതാണ്? സ്വനാ, അതാണ് യമൻ്റെ തലസ്ഥാനം. കലിമത്തുൻ യുത്തലബു ബിഹൽ അദാബു അൽ വൈല്, വൈല് എന്ന പ്രയോഗം ഖുർആനിലുണ്ട്. വൈലുല്ലി കുല്ലി നമുക്കറിയാലോ. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് ഖുർആനിൽ? ശിക്ഷയെ കുറിച്ച് ഖുർആനിൽ പറയുന്ന ഒരു വാക്ക് ആണത് കേട്ടോ. ഇനി അഫ്ഇദത്ത്, അഫ്ഇദത്ത് എന്ന് പറഞ്ഞാൽ ഖുലൂബ്, ഹൃദയങ്ങൾ കേട്ടോ. നഖ് എന്ന് പറഞ്ഞാൽ ഖുറാബ്, പൊടി. ഇനി മക്കളെ നമുക്ക് താഴെയുള്ള ആയത്തുകൾക്ക് യോജിച്ച തഫ്സീർ നമ്മൾ എടുത്തു കൊടുക്കണം. അല്ലദീനഹും യുറാഊന, അവർ ആളുകൾ കാണാൻ വേണ്ടി ചെയ്യുന്നവരാണ്. അതിൻ്റെ തഫ്സീർ എന്താ? ലാ യുരീദൂന വജ്ഹ അല്ലാഹ്, അവർ അള്ളാഹുവിൻ്റെ ഒരു ഇഷ്ടം, അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലം കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുള്ള ആൾക്കാരുടെ സ്ഥാനം, മഹിമ, ബഹുമാനം കിട്ടലാണ് ആഗ്രഹിക്കുന്നത്. അൽഹാക്കുമുത്ത കാസുർ ഷഗലക്കും അൻ തോഹത്തില്ല അത്തഫാഖുർ ബിൽ അംവാലി വൽ ഔലാദി, ധാരാളം സമ്പത്ത് ഉണ്ട് എന്ന് പറയൽ കൊണ്ടും മക്കളെ മേന്മ നടിച്ചുകൊണ്ടും ഒരു അഹംഭാവം നടിക്കലിലൂടെ അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കലിനെ തൊട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ തടഞ്ഞു. അത് ഏത് വരെ ഉണ്ടാവും? ഹത്താ സുർത്തുമുൽ മഖാബിർ, അതിൻ്റെ തൊട്ട് ശേഷമുള്ള ആയത്തിലെ മരണം വരെ അതന്നെയായിരിക്കും മനുഷ്യന്മാർക്ക് ഉണ്ടാവുക. അതാണ് മനുഷ്യന്മാരെ നശിപ്പിച്ചത് എന്നാണ് പറയണത്. അഥവാ സമ്പത്തിനോടുള്ള ആർത്തി കൊണ്ടുള്ള ഒരു അഹംഭാവം. ആ മക്കളെ നിങ്ങൾക്ക് അറബിയിൽ എഴുതാൻ കിട്ടിയില്ലേ, ഇത് അറബി മലയാളത്തിലും അല്ലെങ്കിലും നിങ്ങൾക്ക് എഴുതി കൊടുക്കട്ടോ, അങ്ങനെ എഴുതിയാലും മാർക്ക് കിട്ടുമല്ലോ.
യഹ്സബു അന്ന മാലഹു അഖ്ലദ, അവർ വിചാരിക്കണ അവരെ സമ്പത്ത് അവർക്ക് കാലാകാലം ഉണ്ടാവുന്ന. ജഅലഹു ഖാലിദൻ ലാ യമൂത്തു, അവർ മരിക്കൂല, കാലാകാലം സമ്പത്ത് അവർക്ക് ഉണ്ടാവും. ഇതാണ് അവരുടെ ധാരണ. അതാണ് തഫ്സീറിന്റെ അർത്ഥം ഉണ്ടോ. അല്ലദീ ജമഅ മാലം വാദ്ദദ, അല്ല അവർ സമ്പത്ത് ഒരുമിച്ച് കൂട്ടുകയും അത് എണ്ണുകയും ചെയ്തവരാണ്. അഹ്സാഹു, അവർ അതിനെ ക്ലിപ്തപ്പെടുത്തി ക്രോഡീകരിച്ചു വെക്കുന്നു. അല്ലെങ്കിൽ ഔ ജഅലഹു ഉദ്ദത ലി ഹവാദിസി സമൻ, കാലവിപത്തുകൾ വരുമ്പോൾ അപ്പോഴേക്ക് അവർ അത് ഒരുമിച്ച് കൂട്ടി തയ്യാറാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഈ ആയത്തിന്റെ തഫ്സീർ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ കുതന്ത്രം നമ്മൾ വൈകേടിലാക്കിയില്ലേ. ഫീ ഖസാറത്തിൻ വഹലാക്കിൻ, അവരുടെ കുതന്ത്രം പരാജയത്തിലും വഹലാക്കിൻ നാശത്തിലുമാക്കി. ഇനി മക്കളെ ചോദ്യത്തര ഇതാനാണ്. മയ്യക്കൂനു ഫീ ഐഷത്തി റാളിയ, ആരാണ് തൃപ്തികരമായ ജീവിതം ലഭിക്കുന്ന ആൾക്കാർ? ഫമ്മാമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഐഷത്തി റാളിയ. തുലാസ്, അതിൽ നന്മ തൂക്കം കൂടിയ ആൾക്കാർ, അവർക്ക് നല്ല തൃപ്തികരമായ ജീവിതമായിരിക്കും ഉണ്ടാക്കുക. അൽ ഹാവിയ മാഹിയ, എന്താണ് ഹാവിയ എന്ന് പറഞ്ഞാൽ? അത് നാറുൻ ഹാമിയ, അത് നല്ല ചൂടുള്ള നല്ല തീയാണ്, നരകാണ്. മാതാ ഖാലു ഷാഫി റഹിമഹുല്ലാ ഫി ഷൈനി സൂറത്തിൽ അസറി, സൂറത്തുൽ അസറിനെ കുറിച്ച് ഷാഫി ഇമാം മക്കളെ എന്താണ് അർത്ഥം പറഞ്ഞത്? ഇല്ലം യൻസിൽ മിനൽ ഖുർആനി ഇല്ലാ ഹാദി സൂറ ലകഫത്ത്, ഖുർആനിന് വേറെ ഏത് സൂറത്ത് ഇറങ്ങിയില്ലും വേണ്ടില്ല, വൽ അസർ സൂറത്ത് തന്നെ മതി, അതന്നെ ധാരാളമാണ്. അപ്പോൾ അതാണ് ഷാഫി ഇമാം ഈ സൂറത്തിനെ കുറിച്ച് പറഞ്ഞത് കേട്ടോ. മാതാ ഫഅലല്ലാഹു ബി അബ്രഹത്ത്, അബ്രഹത്തിനെ അള്ളാഹു എന്താണ് ചെയ്തത്? ബഅസല്ലാഹു അലൈഹി ദാഅം ഫി ജസദി ഹത്താ അഹ്ലകഹു, ഓൻ നശിച്ച് നാറാണിക്കല്ലെടുത്ത് പോണത് വരെ അതിന് മാത്രമുള്ളൊരു രോഗം അള്ളാഹു അവനിലേക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ അതുകൊണ്ട് നശിച്ചു പോയി, ആള് മരിച്ചുപോയി. മാ മാന ലിഇലാഫി ഖുറൈശ് അലാ മാ ഖാലഹു ഇബ്നു ജരീർ, ഇബ്നു ജരീർ റഹിമഹുള്ളയുടെ അഭിപ്രായ പ്രകാരം ലിഇലാഫി ഖുറൈശ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? അന്ന ലാമ ലാമ തഅജ്ജുബി, ഇവിടെയുള്ള ലാമ അത്ഭുതത്തിൻ്റെ ലാമാണ്. അതിപ്പോൾ കാന്നഹു യഖൂലു യജബു ലിഇലാഫി ഖുറൈശ് റിഹ്ലത്ത ശിതാഇ വസ്വൈഫ് തറക്കഹും ഇബാദത്ത റബ്ബൽ ബൈത്ത്, കഅബയുടെ രക്ഷിതാവായ അള്ളാഹുവിനോടുള്ള ആരാധനയ്ക്ക് അവർ ഒഴിവാക്കുകയും അതോടൊപ്പം തന്നെ ഈ ഖുറൈശികൾ ചൂടുകാലത്തും മഴക്കാലത്തും തണുപ്പ് കാലത്തൊക്കെയുള്ള യാത്രയോട് അവർ ഇണങ്ങുകയും ചെയ്ത കാര്യം വളരെ അത്ഭുതമാണ്. അള്ളാഹ്ക്ക് ആരാധന ചെയ്യാൻ, കഅബയുടെ രക്ഷിതാവായ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ അവർ ഒഴിവാക്കുകയും ചെയ്തു. ഖുറൈശികളുടെ ഈ കാര്യം വല്ലാത്ത അത്ഭുതമാണ് എന്നാണ് ഇബ്നു ജരീർ റഹ്മഹുല്ല ഈ ആയത്തിന് അർത്ഥമായിട്ട് പറഞ്ഞത്. ഇനി മക്കളെ നമുക്ക് വിശദീകരിക്കാനാണ്. അല്ലെ ഇബാദത്ത് എന്ന് പറഞ്ഞെന്താ? ഇത്തിയാനു അക്കസ ഗോയത്തുൽ ഖുലൂഇ വ തദല്ലുഇ ഖൽബൻ വ ഖാലബ, ഹൃദയത്തിൽ നിന്നും അഥവാ ആന്തരികമായും ബാഹ്യമായും മാക്സിമം അള്ളാഹുവിനെ അനുസരിക്കുകയും തായ്മ ചെയ്യുകയും ചെയ്യുക, അത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. അഥവാ നമ്മൾ ബാക്കിയുള്ള സമയത്ത് ആകെ അളകുന്നു, ചാടുന്നു, മണ്ടുന്നു, സംസാരിക്കുന്നു, ഒച്ച ഉണ്ടാക്കുന്നു. പക്ഷെ നിസ്കാരത്തിലേക്ക് കടന്നാലോ അള്ളാഹിൻ്റെ മുമ്പിലാണ് എന്ന ചിന്തയോടുകൂടി മാക്സിമം വിനയത്തിൽ നമ്മൾ നിൽക്കുന്നു. അത് അത്രത്തോളം വിനയത്തോടെ അനുസരണയോടെ ശ്രദ്ധയോടെ നിന്നാലാണ് അതിന് യഥാർത്ഥ ഇബാദത്ത് എന്ന് പറയാൻ വയ്യ, അല്ലെങ്കിൽ നമ്മളെ നിസ്കാരമൊക്കെ ഒരു കാട്ടിക്കൂട്ടൽ എന്ന് പറയേണ്ടി വരും. ഇനി അത്തീനു എന്ന് വെച്ചാൽ എന്താ? വഹുവ സമറത്തു ഷജറത്തിൻ മഷൂറത്തിൻ തസ്റഉ വ തഅകുലു സിമാരു, കൃഷി ചെയ്യപ്പെടുന്ന പ്രസിദ്ധമായ ഫലമുള്ള ഒരു മരാണത്. വ തഅകുലു സിമാറു, അതിൻ്റെ പഴം തിന്നുകയും ചെയ്യും. അഥവാ അത്തിപ്പഴം നമ്മൾ തിന്നുമല്ലോ, പ്രശസ്തമായിട്ടുള്ള ഒരു മരം അല്ലേ. അത്തിപ്പഴത്തിനൊക്കെ മക്കളെ എന്താ വില? 1400 റുപ്യക്കാണ് കിലോന് അല്ലേ. നമ്മൾ വൺ ഓഫ് the favourite ഫ്രൂട്ടാണ്. അവലുമൻ ഖത്തബിൽ കലം, ആദ്യമായി കൊണ്ട് പേന കൊണ്ട് എഴുതിയ ആളാരാണ്? ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹിസ്സലാം. അസ്ഖാലുൽ അർള് വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ എന്നുള്ള ആയത്ത്. അതുകൊണ്ട് അസ്ഖാൽ എന്നുള്ളതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? കനൂസഹ വ മൗതാഹ, ഭൂമിൻ്റെ അടിയിലുള്ള നിധികളും അതിൻ്റെ അടിയിലുള്ള മയ്യത്തായ ആളുകളൊക്കെ ഭൂമി കിയാമനാളാകുമ്പോൾ പുറത്തേക്കാണ് തള്ളിയിടും. മരിച്ച മയ്യത്താളൊക്കെയാണ് പുറത്തേക്ക് വരും. കിയാമനാളാകുമ്പോൾ നടക്കാനുള്ള പ്രതിഭാസങ്ങൾ അതൊക്കെ പഠിച്ചോനെ. ഉക്തുബ് ഇസ്നൈൻ, നമുക്ക് രണ്ടെണ്ണം വീതം എഴുതാനാണ്. അലാമത്തു ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ രണ്ടടയാളം. ഒന്നെന്താ? ഖില്ലത്തു നബിഹിൽ കിലാബി, നായ്ക്കളെ കുരച്ചിൽ കുറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക? പട്ടികളെ കുരക്കൽ കുറയും. രണ്ട്, തൊലോ ശംസി യൗമിക സോഫിയത്തിൻ നക്കിയ, ആ ദിവസം സൂര്യ ഉദിക്കണത് നല്ല തെളിഞ്ഞിട്ടേക്കാരം. ഇനി നമുക്ക് അടുത്തത് അർബഅത്തു അഖ്സാമി മിനൻ നാസി, ജനങ്ങളിൽ നിന്നുള്ള നാല് ഇനം ആളുകൾ. ആരൊക്കെ? മല്ലഹു ഖൈറും ഫിദ്ദാറൈനി, ദുന്യാവിലും പരലോകത്തും ഗുണമുള്ള ആൾക്കാർ. ഇവിടെയും പൈസക്കാരാണ്, അവിടെ സ്വർഗമുണ്ട്. എന്താ ഭാഗ്യം അല്ലേ? ഇവിടെ സമാധാനം സന്തോഷമൊക്കെ ഉണ്ട്, അവിടെയും ഭയങ്കര സുഖം. ഇനി മല്ലഹു സൂറത്തുൻ ഷെറും ഫി ദുന്യ വ ഖൈറും ഫിൽ ആഖിറ. ഇനി ഒരാൾ ദുന്യാവിൽ അയാൾക്ക് കണ്ട ബുദ്ധിമുട്ടുള്ള ജീവിതം, പക്ഷേ ഖൈറും ഫിൽ ആഖിറ, ആ ബുദ്ധിമുട്ട് കാരണമായിട്ട് അയാൾ പരലോകത്തിൽ നല്ല സുഖമുള്ള ആളുമാണ്, പരലോകത്തിൽ സ്വർഗത്തിലുമാണ്. ഇനി മല്ലഹു ഷെറും ഫിഹിമ, ദുന്യാവും പായാലും പരലോകത്തിലും നരകത്തിലും, എന്താ ഇടങ്ങേറല്ലേ. ഇനി മല്ലഹു സൂറത്തുൻ ഖൈറും ഫി ദുന്യ വ ഷെറും ഫിൽ ആഖിറ, ഒരാൾ ദുന്യാവിൽ സുഖ ജീവിതം, എന്താ അയാളൊക്കെ ഒരു ഭാഗ്യം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അത് അയാൾക്ക് പരലോകത്തെത്തുമ്പോൾ പ്രതികൂല, അയാൾ നരകത്തിലാണ്. ഇവിടെ ഹറാമായ പലിശ ഭക്ഷിച്ചതും മറ്റൊക്കെ ആയിരിക്കും. അപ്പം നാല് ഘട്ടം ഇത് നമ്മൾ പഠിച്ചിട്ട് നമുക്ക് ആലോചിച്ചാൽ തന്നെ എഴുതാൻ കഴിയുമെങ്കിൽ അറബിയിൽ എഴുതാ, അല്ലെങ്കിൽ അറബി മലയാളത്തിൽ ഈ പറഞ്ഞ ഐഡിയ വെച്ചിട്ട് എഴുതാ കേട്ടോ മക്കളെ. ഇതിൽ നമ്മളിനി മൂന്നെണ്ണത്തിൻ്റെ വാക്കർത്ഥം എഴുതാനാണ്. അതിന് നിലനിൽക്കുന്ന, അതിന് തോട്ടങ്ങളല്ലേ, പോട്ടെ. സുജാജ് ക്ലാസ്, ബൽഗമ് കഫം, കില്യത്താനി രണ്ട് കിഡ്നികൾ അല്ലേ. അവസാനത്തെ രണ്ട് വാക്ക് വത്തിന് ആ തീനി സുഹൃത്തുനിന്ന് ഒന്നാണ്. ആ മക്കളെ, നമ്മൾ ഒന്നാമത്തെ പേപ്പർ പൂർത്തിയായി. നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും പേപ്പർ നോക്കിയിട്ട് ഏതൊക്കെ ചോദ്യങ്ങളാണ് ആവർത്തിച്ച് വരുന്നത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ചോദ്യങ്ങൾ ഉറപ്പിക്കുകയാണ്. പറഞ്ഞല്ലോ, നിങ്ങൾ തഫ്സീറിൻ്റെ പുസ്തകം പഠിക്കണം, അത് നമുക്ക് ഫുള്ള് പഠിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ചോദ്യങ്ങൾ ഏതൊക്കെ വരുന്നത് നമുക്ക് ഐഡിയ കിട്ടണ്ടേ? ഇൻഷാ നമുക്ക് രണ്ടാമത്തെ പേപ്പർ നോക്കാം.
മക്കളെ, നമ്മൾ രണ്ടാമത്തെ പേപ്പർ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു മോഡൽ പേപ്പർ മാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർഷത്തെ പേപ്പർ മാത്രം നോക്കിക്കൊണ്ട് നമ്മൾ ഫുൾ മാർക്ക് ഗ്യാരണ്ടി തരുന്നില്ല കേട്ടോ. നമ്മൾ മൂന്ന് പേപ്പർ 3 കൊല്ലത്തേക്ക് മിനിമം നോക്കണം. എന്നാൽ 49 മാർക്ക് വരെ കിട്ടിയ അനുഭവം നമുക്ക്. അല്ല, ഒരു പേപ്പർ മാത്രം നിങ്ങൾ നോക്കിയോണ്ട് നമ്മൾ പറഞ്ഞ ആ വാക്ക് നമ്മൾ പാലിക്കാൻ നമുക്ക് കഴിയും. ഓക്കെ, ഞങ്ങൾ മടുക്കാതെ തുടങ്ങി ഒപ്പം കൂടിക്കോളി. അൽ മുഹ്സിനു ഇലൽ മുഅ്മിനി ഫഖത്ത് ഫിൽ ആഖിറ അർ റഹീമു. എന്താണ് റഹീം എന്നാൽ? നമ്മൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയില്ലേ? റഹീം എന്നുള്ള അള്ളാഹിൻ്റെ പേരുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? പരലോകത്ത് നന്മ ചെയ്തവരായ വിശ്വാസികൾക്ക് മാത്രം ഗുണം ചെയ്യുന്ന അള്ളാഹു എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അഥവാ ദുന്യാവിൽ വെച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത വിശ്വാസികളായ ആളുകളുണ്ടല്ലോ, അവർക്ക് മാത്രം പരലോകത്ത് വെച്ചുകൊണ്ട് സ്വർഗം നൽകുന്ന അള്ളാഹു എന്ന് ചുരുക്കത്തിൽ കേട്ടോ. ദീനുൽ മില്ലത്തിൽ മുസ്തഖീം, അതെന്താ ദീനുൽ ഖയ്യിമ എന്ന് പറഞ്ഞാൽ എന്താ? ദീനുൽ മില്ലത്തിൽ മുസ്തഖീം, ശരിയായ ചര്യയുള്ള ദീന്. പ്രവാചകന്മാരും ഔലിയാക്കളുമൊക്കെ കാണിച്ചു തന്ന, ജീവിച്ചു കാണിച്ചു തന്ന അതേ രീതി കേട്ടോ. തഅദിലു നിസ്ഫൽ ഖുർആനി ഇദാ സുൽസിലത്ത്. ഇദാ സുൽസിലത്ത് എന്നുള്ള ആ സൂറത്ത് ഖുർആന്റെ പകുതിയോട് തുല്യമാണ്, അഥവാ അത്രയും പ്രതിഫലം ലഭിക്കും. ഖുർആന്റെ പകുതി ഓതിയ പ്രതിഫലമാണ് ഇദാ സുൽസിലത്ത് എന്നുള്ള ആ സൂറത്ത് ഓതിയാൽ നമുക്ക് ലഭിക്കുന്നത്. ലൈലത്തുൽ ഖദർ ഖൈറു മിൻ അൽഫി ഷഹർ, ലൈലത്തുൽ ഖദറിൻ്റെ രാവ് 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ്. അൽ ബലദുൽ അമീനു, നിർഭയത്വമുള്ള നാട് ഏതാണ്? മക്കത്തുൻ, മക്കയാണ്. അൽഹാക്കും, ഇത് മറ്റിലും വന്നതല്ലേ. ശകലക്കും അൻ തോഹത്തില്ല, അള്ളാഹ് വഴിപ്പെട്ട് ജീവിക്കലിനെ തൊട്ട് നിങ്ങളെ ജോലിയിലാക്കിയിരിക്കുന്നു, നിങ്ങളെ തിരക്കിലാക്കിയിരിക്കുന്നു. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ തക്കാസുറല്ലേ വിശദീകരിക്കണില്ല, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നേരത്തെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത പേപ്പറിൽ വരുമെന്നുള്ളത് നമുക്ക് നോക്കാണ്ട്. യൗമ യകൂനു നാസു കൽ ഫറാഷി അൽ ഹഷറത്തുല്ലതി തതസാഖത്തു അലൻ നാരി ഫിൽ ലയാലി, രാത്രിയിൽ കത്തിച്ചു വെച്ച തീയ്, ലൈറ്റ് കാണുമ്പോൾ പ്രാണികളെ അങ്ങോട്ട് ചെല്ലുമല്ലോ, എന്നിട്ട് അതിന് ചുറ്റും ഇങ്ങനെ പാറി നടന്നിട്ട് അതിലേക്ക് കൂട്ടമായി വീഴുന്ന പ്രാണികൾ, പാറ്റകൾ. അതുപോലെ യൗമ യകൂനു നാസു കൽ ഫറാഷി, അതുപോലെ ജനങ്ങൾ, തിന്മ ചെയ്ത ജനങ്ങൾ തീയിലേക്ക് ചാടും ആ ഖിയാമത്ത് നാളിൽ കേട്ടോ. അതാണ് പറഞ്ഞത് യൗമ യകൂനു നാസു കൽ ഫറാഷി, രാത്രിയിലെ വിളക്കിന് ചുറ്റും നിന്ന് തിരിയുന്ന പാറ്റകൾ തീയിലേക്ക് പോകുന്നത് പോലെ ഖിയാമത്ത് നാളിൽ ജനങ്ങൾ, മനുഷ്യന്മാർ, തിന്മ ചെയ്ത ജനങ്ങൾ നരകത്തിലേക്ക് പോകുന്നതാണ്. മാ വദ്ദാക റബ്ബുക ഐ മാ തറക്കക റബ്ബുക യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ നിങ്ങളെ അള്ളാഹു ഉപേക്ഷിച്ചിട്ടില്ല. മാ വദ്ദാക റബ്ബുക, നബിയെ അങ്ങയെ അള്ളാഹു ഉപേക്ഷിച്ചിട്ടില്ല. വ ഇലാ റബ്ബിക ഫറബ് ഇജേല റാബതക ഇലാ റബ്ബിക ലാ ഇലാ അഹദിൻ സിവാഹു, അള്ളാഹു അല്ലാത്ത ഒരാളിലേക്കും നിങ്ങളുടെ പ്രതീക്ഷ, നിങ്ങളുടെ ആഗ്രഹം, പ്രതീക്ഷ നിങ്ങളാക്കരുത്. വ ഇലാ റബ്ബിക ഫറബ്, നിങ്ങളുടെ പ്രതീക്ഷ അള്ളാഹുവിലേക്ക് ആക്കുക. ഫൽ മുഗീറാത്തി സുബഹ അൽ ഖുയൂലുല്ലതി തുഗീറു അലൽ ഉദവി വഖ്ത സുബ്ഹി, പ്രഭാത സമയത്ത് ശത്രുക്കളുടെ മേൽ ചാടി വീടുന്ന ചാടി വീടുന്ന എന്നല്ല, ചാടി വീഴുന്ന കുതിരകൾ, അതാണ് ഫൽ മുഗീറാത്തി സുബഹ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ ഈ ആയത്തുകളുടെ തഫ്സീറുകളാണ്, അതൊന്ന് ഓർത്ത് വെക്കുക മക്കളെ. അറബി മലയാളത്തിലെങ്കിലും എഴുതട്ടോ. ഇനി നമുക്ക് താഴെ വരട്ട ഭാഗം വിശദീകരിക്കാനാണ്. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. അതിൽ വൈലുൻ എന്ന് പറഞ്ഞതാ കലിമത്തൻ യുത്തലോബിക, അത് നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ. ശിക്ഷയെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള വാക്കാണ്, ശിക്ഷയെ തേടുന്ന വാക്കാണ്. ഔ വാദ്യം ഫി ജഹന്നം, അല്ലെങ്കിൽ നരകത്തിലുള്ള ഒരു തായ്വരയാണ് വൈലുൻ എന്ന് പറഞ്ഞാൽ. ഫജാലവും കാസ്ഫിം മഅ്കൂൽ, അതായത് മൃഗങ്ങൾ തിന്ന് കാഷ്ടിച്ച് ഉണങ്ങി ഛിന്നഭിന്നമായ വൈക്കോൽ പിണ്ടങ്ങളെ പോലെ അവരായിത്തീരും എന്നാണ് ഇവിടെയുള്ള ഈ തഫ്സീറിൻ്റെ അർത്ഥം കേട്ടോ. അത് അറബിയിൽ അതുപോലെ ഇതാ നോക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അറബി മലയാളത്തിൽ എഴുതും കേട്ടോ. വയംനാവുനൽ മാവൂന, അത് മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് വിശദീകരിക്കണില്ല മാവൂൻ്റെ ഉദ്ദേശം കേട്ടോ. വാഖർജത്തിൽ അർളു അസ്കാലഹ, അസ്കാലഹ എന്നുള്ളത് നേരത്തെ വന്നിട്ടുണ്ട്, അതിന് ഉദ്ദേശം നേരത്തെ വിശദീകരിച്ചു, പ്രത്യേകം ഓർത്ത് വെക്കട്ടോ. അപ്പോൾ അടുത്തത് അൽഹാക്കു മുത്തകാസുർ അല്ലേ, അത് മറ്റേ പേപ്പറിൽ വന്നതാണ്, പ്രത്യേകം അത് ഓർത്ത് വെക്കണം. എന്തായാലും നമുക്ക് ഈ ഒരു പ്രാവശ്യം ഉറപ്പിക്കാം, ഇനി നമുക്ക് അടുത്ത പേപ്പറിലുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ചോദ്യത്തരം എഴുതാനാണ്. കാന മുലൂക്കുൽ മനാത്തിക്ക് യുഅല്ലിമൂന അഹ്ല മക്ക ബിമ, മക്കക്കാരെ നാട്ടുരാജാക്കന്മാർ ബഹുമാനിച്ചിരുന്നു. എന്തുകൊണ്ട്? ലി അന്നഹും ജീറാനു ബൈത്തില്ല വൗലാത്തു ഉമൂരിഹി, കാരണം അവരെന്താണ്, മക്കയുടെ കഅബയുടെ ആൾക്കാരാ, കഅബയുടെ അയൽവാസികളാ. അതുകൊണ്ട് ഈ മക്കക്കാരെന്ത് ചെയ്യും, സിറിയക്കും യമനക്കൊക്കെ ഇങ്ങനെ കച്ചവടത്തിനായി യാത്ര ചെയ്യും. കഅബൻ്റെ അടുത്തുള്ള ആൾക്കാരായതുകൊണ്ട് അവർ പ്രത്യേക വരെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. അത് അവർക്കൊരു സുരക്ഷയും കൂടിയായിരുന്നു. ഇനി അടുത്ത ഫീമൻ നസലത്ത് സൂറത്തുൽ ഹുമസ, ഈ സൂറത്ത് ആരിലേക്കാണ് ഇറങ്ങിയത്? നസലത്ത് ഫീമൻ കാന യാതാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുഅ്മിന കാ ഉമയ്യത്ത് ബിനു ഖലഫ് വഗൈരിഹി, ഉമയ്യത്ത് ബിനു ഖലഫിനെ പോലെയുള്ള അതുപോലെയുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വിശ്വാസികളെയും ആക്ഷേപിച്ചപ്പോൾ അവരിലേക്ക് ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ ഹുമസ. അഥവാ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, അവർക്ക് നാശമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നതായിട്ടുള്ള സൂറത്താണിത് കേട്ടോ. ഇനി നമുക്ക് ഇൽമുൽ യക്കീൻ മാഹുവ, ഉറപ്പുള്ള ഇൽമുൽ യക്കീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വ ഇദറാക്കു ഷൈഇൻ മിൻ ഗൈരി മുഷാഹിദ്, നേരിട്ട് കാണാതെ ഒരു കാര്യം വിശ്വസിക്കുക, അതറിയാം. മൻ യകൂനു ഫീ ഐശത്തി റാളിയ, തൃപ്തികരമായ സന്തോഷകരമായ ജീവിതം. ഫഅമ്മാമൻ സഖുലത്ത് മവാസീനുഹു, തുലാസിൽ നന്മയുടെ തൂക്കം കൂടിയ ആളുകൾ. അതുപോലെ തന്നെ റജകത്ത് ഹസനാത്തു വല സയ്യാത്തി, തിന്മയേക്കാൾ അവരുടെ നന്മകൾ അധികരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് തൃപ്തികരമായ സ്വർഗീയ ജീവിതമാണ്. ഇനി ഉക്തുബ് ഇസ്നൈനി, നമുക്ക് രണ്ടെണ്ണം വീതം എഴുതാനാണ്. അർബഅത്തു അഷിയ മൻ അതാ ബിഹ ഫലൈസ ഫീ ഖുസറാൻ, നാല് കാര്യങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ പരാജയത്തിലാവുകയില്ല. എന്താണത്? ഒന്നല്ല ഈമാൻ, ഒരാൾക്ക് ഈമാൻ ഉണ്ടെങ്കിൽ. പിന്നെ രണ്ട് ആമലു സ്വാലി, നല്ല സൽക്കർമ്മങ്ങളുണ്ടെങ്കിൽ. പിന്നെ അത്തവാസി ബിൽ ഹക്കി, നന്മ കൊണ്ട് സത്യം കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ. അത്തവാസി ബി സബരി, ക്ഷമിക്കാൻ വേണ്ടി പരസ്പരം വസിയത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇതിൽ ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അയാൾ പരാജയപ്പെടുകയില്ല. പരാജയപ്പെടുക പറഞ്ഞാൽ പരീക്ഷയിൽ പരാജയപ്പെടുന്ന കാര്യമില്ല കേട്ടോ മക്കളെ, പരലോകം അള്ളാഹു നമ്മളതിൽ ഉൾപ്പെടുത്തട്ടെ. ഇനി ഫായിദത്തു അക്കിലി സമരിത്തീനി, അത്തിപ്പഴം തിന്നതിൻ്റെ ഗുണങ്ങൾ. തക്കല്ലുലുൽ ബലം, ഇതെന്തായാലും നമുക്ക് ഉറപ്പിക്കാം, ഒരുവിധം പരീക്ഷയിലൊക്കെ വരുന്നതാ. കഫം ചുരുങ്ങും. വത്തു തഹ്യറുൽ കില്യത്തിന്, രണ്ട് കിഡ്നിയെ ഇത് വൃത്തിയാക്കും. വത്തസീലു മാഫിൽ മസാനത്തി, ആമാശയത്തിലുള്ളതൊക്കെ ഒഴിവാക്കും. റംലി, കല്ലൊക്കെ. വത്തൊക്കത്താവുൽ ബവാസിറ, മൂലക്കുരുവിനെ അത് പൊട്ടിച്ചു കളയും കേട്ടോ. അപ്പോൾ അത്തിപ്പഴത്തിൻ്റെ ഫലം ഇതൊക്കെ വരുന്ന മക്കളെ പ്രത്യേകം ഓർത്ത് വെക്കിട്ടോ. ഈ അറബി കിട്ടൂലെങ്കിൽ, അറബി മിക്കവാറും നിങ്ങൾ പ്രയാസപ്പെട്ട വാക്കായതുകൊണ്ട് മറന്നു പോകും. അപ്പോൾ അറബി മലയാളമെങ്കിലും പ്രത്യേകം ഓർത്ത് വെക്കണേ. ഇനി നമുക്ക് ഇവിടെയുള്ള വാക്കുകൾ, ആ വാക്കുകളുടെ അറബിയിലുള്ള അർത്ഥം അദ്ദീനു അഥവാ അൽ ജസാ പ്രതിഫലം, സാഹൂന് അത് മറ്റേ പേപ്പർ വന്നതാണല്ലേ തുടക്കത്തിൽ തന്നെ, ഗാഫിലൂന് അഥവാ അശ്രദ്ധ കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ പേപ്പറും കൂടി നമ്മൾ നോക്കുകയാണ്. മൂന്നിലും നോക്കിയിട്ട് ആവർത്തിച്ച് വന്ന പ്രത്യേക ചോദ്യങ്ങൾ നമ്മൾ 100% ഉറപ്പിക്കുന്നു. രണ്ടെണ്ണം വന്നത് നമ്മൾ 80% ഉറപ്പിക്കുന്നു. ഒരു പേപ്പർ വന്നത് നമുക്കൊരു 50% ഉറപ്പിക്കാം കേട്ടോ. അതാണ് ഈ പേപ്പർ കൊണ്ടുള്ള ഫലം. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു മോഡൽ പേപ്പറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർഷത്തെ ചോദ്യ പേപ്പർ നോക്കിക്കൊണ്ട് മാത്രം കാര്യമില്ല മക്കളെ, നമ്മൾ തുടരുക അല്ലേ മക്കളെ. നമ്മളെ മൂന്നാമത്തെ പേപ്പർ അല്ലേ, ഇതും കൂടി ആകുമ്പോൾ നമുക്ക് 99% നമ്മളെ ഫുൾ മാർക്ക് നമുക്ക് ഉറപ്പിക്കാം അല്ലേ. ഒരു 5-10 മിനിറ്റ് വരെ നമുക്കുള്ള നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. അതായത് നോക്കിയാൽ നമുക്ക് കാനോ സിത്തീന അൽഫ, അവർ 60,000 ആൾക്കാരുണ്ടായിരുന്നു. അതാരാ? അസ്ഹാബുൽ ഫീൽ, ആനക്കലയത്തിൻ്റെ ആൾക്കാരെ 60,000 ആളുകളാണ്. കലിമത്തുൻ യുത്തലൗ ബിഹൽ അദാബു അൽ വൈലു അല്ലേ. രണ്ട് പേപ്പർ മൂന്ന് പേപ്പറിൽ വന്ന് നമുക്കത് തീർച്ചയായിട്ടും ഉറപ്പിക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അടുത്തത് തായദിലു നിസ്ഫൽ ഖുർആനി ഇദാ സുൽസിലത്ത് അല്ലേ, നമ്മൾ 5 മിനിറ്റ് മുമ്പ് പറഞ്ഞില്ലേ, കഴിഞ്ഞ പേപ്പറിൽ വന്നിട്ടുണ്ട്, വിശദീകരിക്കാനുള്ള നേരം വൈകണ്ട വെച്ചിട്ടാണ്. ഇഖ്തലഫ അലാ ഇഹ്ദാ വസബീന ഫിർഖ അൽ യഹൂദ്, ജൂതന്മാർ 71 വിഭാഗമായിക്കൊണ്ട് വേർതിരിഞ്ഞു. മിന്നലാമത്ത് ലൈലത്തുൽ ഖദർ കില്ലത്തു നബിയിൽ കിലാബി, മൂന്ന് പേപ്പറിലും വന്നില്ലേ, അത് ഉറപ്പിച്ചോളിട്ടോ, നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്, ഇനി വിശദീകരിച്ച് നേരം വൈകിപ്പിക്കില്ല. ഇഖ്തലഫ അലാ ഇസ്നതൈനി വസബീന ഫിർഖ നസ്വാറ, ക്രിസ്ത്യാനികൾ 72 വിഭാഗമായി. ഇനിയുള്ള ആയത്തിന് നമുക്ക് യോജിച്ച് തഫ്സീർ കൊടുക്കാനാണ്. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ അല്ലദീ തുഖ്സിറു കുല്ലമാ ഉൽക്കിയ ഫീഹ, ഹുതമ എന്നുള്ള നരകത്തിൽ അതിലേക്ക് എന്തിട്ടാലും അത് എല്ലാത്തിനെയും പൊട്ടിച്ച് കളയും, എല്ലാ സുഖങ്ങളെയും അത് പൊട്ടിച്ച് കളയുന്ന നരകമാണ്. കല്ലാ സൗഫ താലമൂൻ സുഖ ആഖിബത്തിൻ തഫാഖുറുക്കും ഇൻദൽ മൗത്തി. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഫഹർ നടിച്ച് അഹംഭാവം നടിച്ച് നിൽക്കണ്ടല്ലോ, അങ്ങനെയൊന്നുമല്ല കാര്യം. നിങ്ങളെ മരണത്തോടു കൂടി മോശമായ ശിക്ഷ നിങ്ങൾ അപ്പോഴാണ് യഥാർത്ഥത്തിൽ അറിയാം. ഫഅസർന ബിഹി നഖ, എന്താ അതിൻ്റെ തഫ്സീർ? ഗുബാറ മിൻ ശിദ്ദത്തിൽ ഖിതാലി, യുദ്ധം അങ്ങനെ ശക്തിയാവുമ്പോൾ വരുന്ന പൊടി പടലങ്ങൾ, അതാണ് അതിൻ്റെ തഫ്സീർ. തഫ്സീർ കൊടുക്കാനാണല്ലോ. അല്ലമൽ ഇൻസാന മാലം യഅലം മിനൽ ഹുദ വൽ കിതാബതി വസിനാതി വഗൈരിഹ. മറ്റേ പേപ്പറിൽ ഒരു പേപ്പറിൽ വന്നിട്ടുണ്ടല്ലേ മുമ്പ്, ജനങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു. അതെന്തൊക്കെ? സന്മാർഗം, എഴുത്ത്, നിർമ്മാണം, അതല്ലാത്ത കാര്യങ്ങളും കേട്ടോ. ക്രമമായിട്ടാണ് അർത്ഥം പറഞ്ഞത് ഇപ്പോൾ. അപ്പോൾ അത് ഇതൊക്കെ ഇതിൻ്റെ അർത്ഥം എന്നുള്ള സംശയം വേണ്ട. അലം നഷ്റഹ് ലക സ്വദറക്, അതിൻ്റെ തഫ്സീർ എന്താ? അന്നുബുവത്ത് വഗൈരിഹ, പ്രവാചകത്വം നൽകിക്കൊണ്ട് പ്രവാചകരുടെ ഹൃദയത്തെ അള്ളാഹു വിശാലമാക്കി എന്ന് ചുരുക്കത്തിൽ. അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, അപ്പോൾ തൽക്കാലം മാത്രം പറയണുള്ളൂ. ഇനി താഴെ വരെയുള്ളതിൻ്റെ വിശദീകരണമാണ് നമുക്ക് കൊടുക്കാനുള്ള അതിൻ്റെ തഫ്സീർ. കൽ ഫറാഷി അല്ലേ, അൽ ഹഷറത്തു ലദി തതസാക്കത്തു അലന്നാരി ഫിൽ ലയാലി, കഴിഞ്ഞ പേപ്പറിൽ വന്നു പ്രത്യേക ഒരു 80% നമുക്ക് ഉറപ്പിക്കാം കേട്ടോ. ഫൽ മുഗൈറാത്തി സുബ്ഹ അൽ ഖുയൂലു ലദി തുഗയ്യറു അലൽ ഖുദുവി അല്ലേ, അത് നേരത്തെ വന്നിട്ടുണ്ട്. വഅഖറജത്തിൽ അർളു അസ്കാര കനൂസ മൗത്ത, കഴിഞ്ഞ 3 പേപ്പറിലോ അല്ലെങ്കിൽ 2 പേപ്പറിലോ വന്ന് പ്രത്യേക മക്കളെ ഓർത്ത് വെച്ചോളൂ. അതിൻ്റെ അറബി മലയാള അർത്ഥം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നാസിയത്ത്, നാസിയത്ത് എന്ന് പറയുന്നത് അഷറു തൊവീൽ ഫീൽ മുഖദ്ദമി റേസി, തലയുടെ മുൻഭാഗത്തുള്ള നീണ്ട മുടിക്കാണ് നാസിയത്ത്. നമ്മളെ മൂർധാവിലുള്ള നീണ്ട മുടി. തെർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ തീരിൻ മത്ബൂഹിൻ, തീനിൻ മത്ബൂഹ് ചുട്ടെടുത്തിട്ടുള്ള കളിമണ്ണ്, അഥവാ ചുട്ടെടുത്ത കളിമണ്ണ് കൊണ്ട് ആനക്കലയത്തിൻ്റെ ആൾക്കാരെ പക്ഷികൾ ഇങ്ങനെ തലേക്ക് ഇങ്ങനെ എറിയും, തലേക്ക് എറിയും, അത് അവരുടെ താഴെ ഭാഗത്തു കൂടെയാണ് പുറത്തേക്ക് വന്നു, അങ്ങനെ അവരൊക്കെ ചത്ത് വീണു അല്ലേ. വിശദീകരിക്കണില്ല മക്കളെ, നമ്മൾ കുറച്ച് സ്പീഡിലാണ് പറയണത്, കാരണം പെട്ടെന്ന് മനസ്സിലാവണവർ പെട്ടെന്ന് പഠിച്ചോട്ടെ, അല്ലാന്നുള്ള ഈ സ്പീഡ് കുറച്ച് കാണ്ട് മക്കളെ നിങ്ങൾ കണ്ട് കേട്ട് പഠിച്ചോളൂ കേട്ടോ. സംശയങ്ങളുള്ള ഭാഗങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഇനി ചോദ്യത്തരം മതാ വക്കായത്ത് വാക്കിയത്തുൽ ഫീൽ, ആനക്കലഹ വർഷം നടന്ന വർഷം. മറ്റേ പേപ്പറിൽ വന്നതാ തോന്നുന്നുണ്ടല്ലേ, എന്നാലും കബല മീലാദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഖംസീന യൗമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൻ്റെ 50 ദിവസങ്ങൾക്ക് മുമ്പാണ് ആനക്കലഹ വർഷ പരിപാടി നടന്നത്. പരിപാടിയല്ല സംഭവം. ഫീമൻ നസലത്ത് സൂറത്തുൽ ഹുമസ, ഹുമസ സൂറത്ത് ആരിലേക്കാണ് ഇറങ്ങിയത്? നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ പേപ്പറിൽ അതുകൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്, പ്രത്യേകം ഓർത്ത് വെക്കട്ടോ. മൽ ഫർഖു ബൈന ഇൽമുൽ യഖീനി വ ഇൽമുൽ വൈനുൽ യക്കീനി, ഇൽമുൽ യക്കീനും ഐനുൽ യക്കീനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇൽമുൽ യക്കീനി നമ്മൾ നേരത്തെ പറഞ്ഞു. ഐനുൽ യക്കീൻ എന്ന് പറഞ്ഞാൽ എന്താ? ഹുവൽ ഇൽമുൽ ലദി ബി ഹുവൽ ഇൽമു ബിഹി മാൽ മുഷാഹദത്ത്, നേരിട്ട് കണ്ട് സാക്ഷ്യം വഹിച്ചിട്ടുള്ള അറിവാണ് ഐനുൽ യക്കീൻ. ഇൽമുൽ യക്കീനി നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അതാ മറ്റേത് നേരിട്ട് കാണാത്തതാണ് കേട്ടോ ചുരുക്കത്തിൽ. ഹുവ ഫി ഐഷത്തി റാളിയ മൻ ഹുവ, അഥവാ അവർ തൃപ്തികരമായ ജീവിതത്തിലാണ്, അത് ആരാണെന്നുള്ളതാണ്. അത് നമ്മൾ കഴിഞ്ഞതിൽ വിശദീകരിച്ചിട്ടുണ്ട്, അവിടെ ഓർത്ത് വെക്കുക. 80% നമുക്ക് ഈ ചോദ്യം ഉറപ്പിക്കട്ടോ. ലഹും അജുറുൻ ഗൈറു മംനൂൻ മൻഹും, അവർക്ക് കണക്കില്ലാത്ത രീതിയിലുള്ള പ്രതിഫലം കിട്ടും. അതാരാ? മനില്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവരായ ആളുകൾക്ക് കേട്ടോ കണക്കില്ലാത്ത പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് പറഞ്ഞത് ആരാന്ന് ഇതാനാണ്. അന റബ്ബു ഹാദൽ ഇബിലി വലി ഹാദൽ ബൈത്തി റബ്ബുൻ സയംനഹു മിൻക. പിന്നെ ഒട്ടകത്തിൻ്റെ മുതലാളി ആന, കായബൻ്റെ റബ്ബ് അള്ളയാണ്. അതിൻ്റെ കാര്യം അള്ള നോക്കിക്കോളും. ഇതാരാ പറഞ്ഞത്? അബ്ദുൽ മുത്തലിബ് പറഞ്ഞതാണ് അനക്കലക്കാരുടെ. ഇല്ലം അബറത്ത് വന്നില്ലേ, അബറത്ത് ചത്ത കാര്യം നമ്മൾ മേലെ പറഞ്ഞല്ലോ. ഇല്ലം യൻസിൽ മിനൽ ഖുർആനി ഇല്ലാ ഹാദി സൂറ അൽ അസുറ കഫത്ത്. ഷാഫി റഹിമഹുല്ലാ നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടല്ലേ, ഷാഫി ഇമാമല്ലേ അസർ സൂറത്തിനെ കുറിച്ച് ഈ ഒരു കാര്യം പറഞ്ഞ് നേരത്തെ വിശദീകരിച്ചതാണ്. ഇന്ന ബൈത്തി ഇന്ന ബൈനിയോ ബൈനോ ഖന്തക മിനൻ നാരി, എൻ്റെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഇടയിൽ, അല്ലെങ്കിൽ അവിടെ ആരാണോ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിനിടയിൽ, ഞാൻ ഈ പത്താം ക്ലാസ് ഇപ്പോൾ എടുക്കണില്ല, എനിക്ക് തോന്നുന്നു അതാണ് നബി തങ്ങളെ തോന്നുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ തീയാലുള്ള ഒരു കിടങ്ങ് അങ്ങോട്ട് ഉണ്ടായി. എൻ്റെയും അദ്ദേഹത്തിൻ്റെ ഇടയിൽ തീയാലുള്ള ഒരു കിടങ്ങുണ്ടായി. ഈ അനുഭവം ആരാണ് പങ്കുവെച്ചത്? ആരാണ് പറഞ്ഞത്? അബൂ ജഹലാണ് പറഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് രണ്ടെണ്ണം ഇതാണ്. അർബഅത്തു അഷ്യാഇ മൻ അതാ ബിഹാ ഫലൈസ ഫീ ഖുസ്റാൻ. നാല് കാര്യങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ പരാജയപ്പെടുകയില്ല. കഴിഞ്ഞ പേപ്പറിൽ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട് മക്കളെ, പ്രത്യേകം ഓർത്തു വെച്ചോളി. ഫായിദത്തു ആക്കിലി സമരി തീനി, അത്തിപ്പായം തിന്നതിൻ്റെ ഫലങ്ങൾ നമ്മൾ കഴിഞ്ഞ് പറഞ്ഞല്ലോ, അതെന്തായാലും വരാൻ സാധ്യത ഉള്ളതാണ്, സാധാരണ വരുന്ന ചോദ്യമാണ് അത്തിപ്പായം കഴിക്കണതിൻ്റെ ഗുണങ്ങൾ കേട്ടോ, വിശദീകരിക്കാനുള്ള പ്രത്യേകം ഓർത്തു വെക്കുക, കഴിഞ്ഞതിൽ വിശദീകരിച്ചു. ഇനി നമുക്ക് മൂന്നെണ്ണത്തിൻ്റെ വാക്കർത്ഥം എഴുതാനാണ്. ആസിമത്ത് തലസ്ഥാനം, അത് കഴിഞ്ഞ ഒരു പേപ്പറിൽ വന്നിട്ടുണ്ടല്ലേ, അപ്പോൾ ആ വാക്കർത്ഥം നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ എന്തായാലും അതുമായി ബന്ധപ്പെട്ട് വരും. യമൻ്റെ തലസ്ഥാനം ചോദിച്ചില്ല കഴിഞ്ഞാൽ. അഫ്ഇദത്ത് ഹൃദയങ്ങൾ, ഖബീർ സൂക്ഷ്മമായി അറിയുന്ന ആൾ, ഹാമിയത്ത് നല്ല ശക്തമായ ചൂടുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ മക്കളെ മൂന്ന് പേപ്പറും വിശദീകരിച്ചു. പ്രത്യേകിച്ച് മൂന്നാമത്തെ പേപ്പർ നമ്മൾ കുറച്ച് സ്പീഡിലാണ് പറഞ്ഞത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വീഡിയോൻ്റെ ലെങ്ത്ത് നീണ്ടുകാണ്ട് നിങ്ങൾക്കൊരു മടുപ്പ് വരണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മൂന്ന് പേപ്പറിൽ ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ 100% അല്ലെങ്കിൽ 99% നമുക്ക് ഉറപ്പിക്കാം. രണ്ട് പേപ്പറിൽ വന്ന് നമുക്കൊരു 70-80% ഉറപ്പിക്കാം. ഒരു പേപ്പറിൽ വന്നത് 50% സാധ്യത ഉള്ളതാണ്. ഇൻഷാ അല്ലാഹ് നല്ല മാർക്ക് നിങ്ങൾക്ക് കിട്ടട്ടെ. ആവർത്തിച്ച് കേൾക്കുക. ഇനി ഏത് പേപ്പർ വേണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അള്ളാഹു നല്ല വിജയം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.